നമസ്കാരം. ADM Naveen ബാബുവിൻ്റെ മരണത്തിൽ CBI അന്വേഷണം വരും എന്ന് അറിഞ്ഞതോടുകൂടി, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ഊഹാപോഹം പരന്നതോടുകൂടി ഈ കേസിലെ ഏക പ്രതിയായ മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ വാലിൽ തീ പിടിച്ച പോലെ ഓടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. PP ദിവ്യയുടെ അഭിഭാഷകൻ തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ PP ദിവ്യയുടെ ജാമ്യവേളയിൽ വാദിച്ചതൊക്കെയും നവീൻ ബാബു അഴിമതിക്കാരനാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി തന്നെയാണ്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്, നവീൻ ബാബു അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥൻ തന്നെയാണ് എന്ന തരത്തിൽ തന്നെയായിരുന്നു പി വിശ്വൻ എന്ന PP ദിവ്യയുടെ അഭിഭാഷകന്റെ വാദങ്ങൾ അത്രയും. TP Chandrasekharan വധക്കേസ് മുതൽ CPM-ന്റെ പ്രമാദങ്ങളായ കൊലക്കേസുകൾ ഉൾപ്പെടെയുള്ള കേസുകൾ വാദിക്കുന്ന CPM-ന്റെ സ്വന്തം അഭിഭാഷകനായ പി വിശ്വം പി ശശിയുടെ സമ്മർദ്ദത്തെ തുടർന്നാണോ എന്നറിയില്ല, PP ദിവ്യയെ ഏത് വിധേനയും രക്ഷിച്ചെടുക്കുവാൻ വേണ്ടി തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്നും ആരംഭിച്ചതാണ് നവീൻ ബാബു അഴിമതിക്കാരനാണ് എന്ന് ബഹുമാനപ്പെട്ട കോടതിയെ ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ. എന്നാൽ വിജിലൻസ് ഉദ്യോഗസ്ഥർ ഒരു കാരണവശാലും അന്വേഷിച്ചിട്ട് നവീൻ ബാബു ഏതെങ്കിലും വിധത്തിൽ എവിടെ നിന്നെങ്കിലും ആരോടെങ്കിലും കൈക്കൂലി വാങ്ങിയോ എന്ന് അവർക്ക് ഇതുവരെയും തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ തന്നെയാണ് ഈ കേസിൽ, അതായത് ADM Naveen Babu അഴിമതിക്കാരനാണ് എന്നുള്ള TV പ്രശാന്തിന്റെ പരാതിയിന്മേൽ വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് അതാണ്. ചുരുക്കി പറഞ്ഞാൽ പ്രശാന്തൻ നൽകിയിരുന്ന പരാതിയിന്മേൽ ADM Naveen Babu അഴിമതിക്കാരനാണ് എന്ന് തെളിയിക്കത്തക്ക രീതിയിലുള്ള യാതൊന്നും തങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചില്ല എന്നാണ് വിജിലൻസ് ഡയറക്ടർ ഇപ്പോൾ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഫലത്തിൽ PP ദിവ്യ ഞെട്ടി വിറച്ചുപോയി എന്നുള്ളതാണ്. വിജിലൻസും ക്രൈംബ്രാഞ്ചുമെല്ലാം കൈകാര്യം ചെയ്യുന്നത് പിണറായി വിജയൻ തന്നെയാണ്. പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ CPM തന്നെയാണ്. CPM ആണ് ഇത്തരം വകുപ്പുകൾ നിയന്ത്രിക്കുന്നത് എന്നാണ് പരോക്ഷമായി CPM-ന്റെ പിന്നാമ്പുറങ്ങളിൽ കേൾക്കുന്ന വർത്തമാനങ്ങൾ. അതായത് ക്രൈംബ്രാഞ്ചിനെയും വിജിലൻസിനെയുമെല്ലാം നിയന്ത്രിക്കുന്നത് CPM ആണ്. അവർ എന്തു പറയുന്നുവോ, ആർക്കെതിരെ എങ്ങനെ ശബ്ദിക്കണം, എന്ത് തെളിവുണ്ടാക്കണം എന്നുള്ളതെല്ലാം CPM-ന്റെ തിട്ടൂരം കിട്ടും. അതായത് AKG സെന്ററിൽ നിന്ന് കൊടുക്കുന്ന തിട്ടൂരങ്ങൾക്കനുസരിച്ചിട്ടാണ് ക്രൈംബ്രാഞ്ചും വിജിലൻസുമെല്ലാം പ്രവർത്തിക്കുന്നത് എന്നാണ് CPM-ന്റെ പിന്നാമ്പുറങ്ങളിൽ പറഞ്ഞു കേൾക്കുന്നത്. ഇത് തന്നെയാണ് PP ദിവ്യയെ വിരളി പിടിപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് തങ്ങൾ പറയുന്ന രീതിയിൽ വിജിലൻസിന്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു അഴിമതി റിപ്പോർട്ട്, നവീൻ ബാബു അഴിമതിക്കാരനാണ് എന്ന റിപ്പോർട്ട് ഏമാന്മാർ ഉണ്ടാക്കാതിരുന്നത് എന്നാണ് PP ദിവ്യ ഇപ്പൊ ചോദിക്കുന്നത്. എന്തായാലും CPM-ന്റെ കണ്ണൂർ ജില്ലാ ആസ്ഥാനത്ത് PP ദിവ്യ ഇപ്പോൾ തമ്പടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. തനിക്ക് ആവശ്യമായ രേഖകൾ ഉണ്ടാക്കി തന്നില്ല എന്നുണ്ടെങ്കിൽ CPM-ന്റെ സമുന്നതരായ നേതാക്കളിൽ പലരും കുടുങ്ങും എന്നുള്ള ഭീഷണി ഉയർത്തിക്കൊണ്ട് തന്നെയാണ് PP ദിവ്യ കണ്ണൂരിലെ ജില്ലാ ഓഫീസിൽ, CPM-ന്റെ ജില്ലാ ഓഫീസിൽ തമ്പടിച്ചിരിക്കുന്നത് എന്നാണ് പറയാൻ കഴിയുന്നത്.
CPM സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനടക്കം നിരവധി CPMന്റെ സമുന്നതരായ നേതാക്കൾ PP ദിവ്യയുടെ സാരിത്തുമ്പിൽ ചുറ്റിക്കറങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അത് മറ്റൊന്നുമല്ല, MV ഗോവിന്ദനും ശ്യാമളയും അവരുടെ മകൻ ശ്യാമുമെല്ലാം അടക്കം നിരവധി ആളുകൾ PP ദിവ്യ CBIക്ക് മുന്നിൽ ഹാജരായി ഏതെങ്കിലും തരത്തിൽ ചില മൊഴികൾ കൊടുത്തു കഴിഞ്ഞാൽ ഇവരെല്ലാവരും കുടുങ്ങും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതായത് പല ഉന്നത നേതാക്കളുടെയും മക്കളുടെയും വഴിവിട്ട ബന്ധങ്ങൾ പലതും PP ദിവ്യയ്ക്കറിയാം. അതുകൊണ്ട് ഇവർ ഇത് CBIക്ക് മുന്നിൽ വിളിച്ചു പറഞ്ഞാൽ പലരുടെയും രാഷ്ട്രീയ പോയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴും, നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് MV Govindan അടക്കമുള്ള ആളുകൾ, ഇതിൽ MV ഗോവിന്ദനാണ് ആദ്യം പറഞ്ഞത് CBI അന്വേഷണം നവീൻ ബാബുവിന്റെ മരണത്തിൽ ആവശ്യമില്ല എന്ന്. സർക്കാർ സത്യവാങ്മൂലം കൊടുത്തു, പോലീസും കോടതിയിൽ ഇത് തന്നെയാണ് ധരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ കോടതി ചോദിച്ചു എന്തുവരെയായി നവീൻ ബാബുവിന്റെ അന്വേഷണം ഇതുവരെ എന്ന് ചോദിച്ചതിന് പോലീസ് യാതൊരു തരത്തിലും മറുപടി കൊടുക്കാൻ സാധിച്ചില്ല. കോടതി ആവശ്യപ്പെട്ട സമയം കഴിഞ്ഞതിന് ശേഷമാണ് അന്വേഷണ റിപ്പോർട്ടും കേസ് ഡയറിയും കോടതിയിൽ ഹാജരാക്കിയത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഇതിൽ കൃത്യമായ ഒരു അജണ്ടയോട് കൂടി തന്നെയാണ് പോലീസും വിജിലൻസും മുന്നോട്ട് നീങ്ങുന്നത് എന്നുള്ളൊരു ധാരണ തന്നെയായിരുന്നു പൊതുജനങ്ങൾക്കുണ്ടായിരുന്നത്. എന്നാൽ PP ദിവ്യയുടെ താല്പര്യപ്രകാരം നവീൻ ബാബു അഴിമതിക്കാരനാണ് എന്ന് എഴുതി കൊടുക്കാൻ ഒരു കാരണവശാലും വിജിലൻസ് ഓഫീസേഴ്സ് തയ്യാറായില്ല. കാരണം ഹൈക്കോടതിയിൽ അവരെ നിർത്തിപ്പൊരിക്കും എന്നുള്ളത് കൃത്യമായി അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ PP ദിവ്യയ്ക്ക് അനുകൂലമായി അത്തരത്തിലൊരു വിജിലൻസ് റിപ്പോർട്ട് കൊടുക്കാൻ അവർ തയ്യാറായില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്തായാലും നവീൻ ബാബു അഴിമതിക്കാരനല്ല എന്ന് റിപ്പോർട്ട് കൊടുക്കാതിരുന്ന വിജിലൻസ് ഉദ്യോഗസ്ഥന്മാർ ഇനി ഏത് ഓണം കോറ മൂലയിലേക്കാണ് സ്ഥലം മാറ്റാൻ പോകുന്നത്, അവർ ഇനി എങ്ങോട്ടാണ് പോകുന്നത് എന്ന് അവർക്ക് പോലും പിടിയില്ല. അതായത് PP ദിവ്യ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. തനിക്ക് അനുകൂലമായി ഇങ്ങനെയൊരു വിജിലൻസ് റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ ഹൈക്കോടതിയിൽ നിന്ന് തനിക്ക് തലയൂരി പോരാൻ സാധിക്കൂ എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ തനിക്ക് തലയൂരി പോരാൻ സാധിക്കൂ എന്ന് തന്നെയാണ് മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ നവീൻ ബാബുവിൻ്റേത് ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകമാണ്, കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്ന തരത്തിലേക്കുള്ള പല സാഹചര്യ തെളിവുകളും ഒക്കെ പുറത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ, അതായത് ഇൻക്വസ്റ്റ് റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമെല്ലാം പരസ്പരം വിരുദ്ധമായിരിക്കുന്ന സാഹചര്യത്തിൽ നവീൻ ബാബുവിൻ്റെ മരണത്തിൽ കൃത്യമായ ദുരൂഹതയുണ്ട്, അത് കൊലപാതകം തന്നെയാണ് എന്നുള്ള ഒരു സാമാന്യ ബോധത്തിലേക്കാണ് ഇപ്പോൾ കേരളം എത്തിച്ചേർന്നിരിക്കുന്നത്, കേരളീയർ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അല്ലെങ്കിൽ മേൽക്കോടതിയിലും PP ദിവ്യയ്ക്ക് തടിയൂരി പോരാൻ സാധിക്കില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. PP ദിവ്യയ്ക്ക് വേണ്ടി തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ വാദിച്ച P വിശ്വം അഭിഭാഷകൻ പറഞ്ഞത് PP ദിവ്യ കുടുംബിനിയാണ്, മക്കളുണ്ട്, വൃദ്ധരായ മാതാപിതാക്കൾ, അതുകൊണ്ട് PP ദിവ്യയെ ജയിലിലടച്ചാൽ ഇത്തരം ആളുകൾ വളരെ ബുദ്ധിമുട്ടും, PP ദിവ്യ തെളിവുകൾ നശിപ്പിക്കില്ല എന്നൊക്കെയാണ് P Viswan അന്ന് കോടതിയിൽ പറഞ്ഞത്. എന്നാൽ ഇപ്പുറത്ത് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിലെ വിഷയങ്ങളും തത്തുല്യമായത് തന്നെയാണ്. കാരണം ഒരു കുടുംബത്തിന്റെ കുടുംബനാഥനാണ്, രണ്ട് പെൺമക്കളുള്ള കുടുംബത്തിന്റെ കുടുംബനാഥനാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് കേരളത്തിന്റെ പൊതുബോധം ഇപ്പോഴും നീറലോടുകൂടി ഓർക്കുന്നത്.
എന്തായാലും ഈ വിഷയത്തിൽ, അതായത് നവീൻ ബാബുവിന്റെ കേസിൽ നവീൻ ബാബു അഴിമതിക്കാരനാണ് എന്ന് തെളിയിക്കാൻ TV പ്രശാന്തിന്റെ പരാതിയിന്മേൽ അന്വേഷിച്ച വിജിലൻസിന് സാധിച്ചിട്ടില്ല. തങ്ങൾക്ക് ഇതിൽ യാതൊരു തെളിവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, നവീൻ ബാബു അഴിമതിക്കാരനാണെന്ന് സ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെ വിജിലൻസ് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ PP ദിവ്യയുടെ കാര്യം കൂടുതൽ പരിങ്ങലിലാവും. ഇപ്പോൾ അഴിമതിക്കാരനാണ് നവീൻ ബാബു എന്നുള്ളത് വരുത്തി തീർക്കാൻ അവർ ശ്രമിച്ചാലും ഒരു കാരണവശാലും കോടതി അത്തരം കാര്യങ്ങളൊന്നും പരിഗണിക്കപ്പെടുന്നില്ല. കാരണം നവീൻ ബാബുവിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ അദ്ദേഹത്തിന്റെ അടിവസ്ത്രം രക്തത്തിൽ കുതിർന്നിരുന്നു എന്ന് പറയുമ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആന്തരികമായും ബാഹ്യമായും മുറിവുകളില്ല എന്നുള്ള റിപ്പോർട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇവ രണ്ടും പരസ്പര വിരുദ്ധമായതിന്റെ പേരിൽ ഒരു കാരണവശാലും PP ദിവ്യയുടെ ഇങ്ങനെയുള്ള മറിമായം കൊണ്ടൊന്നും ഇനി കോടതിയിൽ നിന്നും തലയൂരി പോരാൻ സാധിക്കില്ല എന്ന് കൃത്യമായി PP ദിവ്യ മനസ്സിലാക്കിയിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെയാണ് PP ദിവ്യ ഇപ്പോൾ വിരളി പിടിച്ചോടിക്കൊണ്ടിരിക്കുന്നത്, MV ഗോവിന്ദനെ ഉൾപ്പെടെയുള്ള നേതാക്കളെ സാരിത്തുമ്പിൽ കറക്കിക്കൊണ്ടിരിക്കുന്നത്. തനിക്കെതിരെ ഏതെങ്കിലും വിധത്തിൽ ഒരു CBI അന്വേഷണം വരികയാണെങ്കിൽ ഉള്ള കാര്യങ്ങൾ താൻ തുറന്നു പറയും. ഗോവിന്ദനും ഗോവിന്ദന്റെ ഭാര്യ ശ്യാമളയും മകനും അതുപോലെ CPM-ന്റെ സമുന്നതരായ പല നേതാക്കളുടെയും മക്കളുടെയുമെല്ലാം ബിനാമി ഇടപാടുകൾ PP ദിവ്യ തുറന്നു പറയും എന്ന പേടി തന്നെയാണ് ഇപ്പോൾ CPM-ന്റെ സമുന്നതരായ പല നേതാക്കൾക്ക്. ഏത് വിധേനയും CBI അന്വേഷണം ഇല്ലാതാക്കാൻ വേണ്ടി അവരിപ്പോഴും ഓടി നടക്കുന്നു. PP ദിവ്യ കലിപൂണ്ട് കണ്ണൂരിലെ CPM ആസ്ഥാനത്ത് കയറിയിരിക്കുന്നു. ഏത് വിധേനയും വിജിലൻസ് റിപ്പോർട്ട് തനിക്ക് അനുകൂലമാക്കി നവീൻ ബാബു അഴിമതിക്കാരനാണെന്ന് വരുത്തി തീർത്ത് ഈ വിഷയത്തിൽ നിന്നും, നവീൻ ബാബുവിന്റെ മരണത്തിൽ നിന്നും തന്നെ തലയൂരി എടുത്തില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായ തിരിച്ചടി പാർട്ടിക്കുണ്ടാകും, ചില നേതാക്കൾക്കുണ്ടാകും, ചില നേതാക്കളുടെ മക്കൾക്കുണ്ടാകും എന്ന കൃത്യമായ സന്ദേശം കൊടുത്തുകൊണ്ട് തന്നെയാണ് PP ദിവ്യ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നവീൻ ബാബു അഴിമതിക്കാരനല്ല എന്ന റിപ്പോർട്ട് കൊടുത്ത വിജിലൻസ് ഉദ്യോഗസ്ഥർക്ക് ഇനി ഏതെങ്കിലും ഓണം കയറാൻ മൂലയിൽ ശിഷ്ടകാലം ചിലവഴിക്കാം എന്ന് തന്നെയാണ് PP ദിവ്യയുടെ മനോഗതം എന്നാണ് PP ദിവ്യയുടെ അടുത്ത ചില നേതാക്കൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും PP ദിവ്യ കലി പൂണ്ടിറങ്ങിയിരിക്കുന്നു. ഇത് CPM-ന് വിരൽ പിടിപ്പിച്ചിരിക്കുന്നു. ഒരുപക്ഷെ CPM-ന്റെ അടിത്തറ തന്നെ മാന്തി എറിയുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാവും ഇനി വരുന്ന ആളുകളിൽ PP ദിവ്യയിൽ നിന്നും ഉണ്ടാവുക. കാരണം ഒരു മന്ത്രിസ്ഥാനം വരെ സ്വപ്നം കണ്ടു കഴിഞ്ഞിരുന്ന PP ദിവ്യയ്ക്ക് തന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു എന്നുള്ളത് ഒരു കാരണവശാലും സഹിക്കാൻ സാധിക്കില്ല. എന്താണ് ഈ വിഷയത്തിൽ ഇനി സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കാം.